നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. നവംബർ 5-ന് ഇലക്ഷൻ നടക്കുകയാണ്. ഈ മലയാളിയുടെ പ്രതികരണ കോളം നോക്കിയാൽ മതി. ഈ വാദപ്രതിവാദങ്ങൾ ട്രംപിന് അനുകൂലമായിട്ടും കമലാ ഹാരിസിന് അനുകൂലമായിട്ടും എതിരായിട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വാദപ്രതിവാദങ്ങൾ എത്രയോ ശക്തമായിട്ട് ആളുകൾ അതിശക്തമായിട്ട് വിമർശിക്കുകയും അനുകൂലിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ നമ്മൾ കാണാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ചില സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. അതിലൊരാളാണ് ഇവിടെ ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് മത്സരിക്കുന്ന ജോൺ ഐസക്. അദ്ദേഹം മത്സരിക്കുന്നത് 90-ാം ഡിസ്ട്രിക്റ്റിൽ നിന്ന് വെസ്റ്റ്ചെസ്റ്റർ, അത് യോങ്കേഴ്സ് ടൗണിൽ നിന്നാണ്. യോങ്കേഴ്സ് ടൗൺ എന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് മലയാളികളുള്ള സ്ഥലമാണ്. നമ്മുടെ ഒരു സ്ഥലമെന്ന് പറയാം. അപ്പോൾ അവിടെയാണ് ആ 90% ഭാഗവും, ആ ഡിസ്ട്രിക്റ്റിൻ്റെ 90% ഭാഗവും യോങ്കേഴ്സ് ടൗണാണ്. അപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹം മത്സരിക്കുന്നത്. പക്ഷെ നമ്മുടെ മലയാളികളാരും കാര്യമായിട്ടിത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് വളരെ ഖേദകരമാണ്. കാരണം നമ്മുടെ ആളുകൾ ജയിച്ചാൽ നമുക്കൊരു അംഗീകാരം കിട്ടുകയുള്ളൂ. നമുക്ക് ഇപ്പം നമ്മുടെ ആളുകൾ ജയിച്ചാൽ നമുക്ക് എന്ത് കിട്ടുമെന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്കൊരു അംഗീകാരം കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല, ഈ ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളപ്പോഴാണ് നമ്മൾ ഇവിടുത്തുകാരാണെന്നുള്ളൊരു ധാരണ വരുന്നത്. അപ്പം അവർ ജയിച്ചാൽ നമുക്ക് നേരിട്ടൊന്നും കിട്ടുന്നില്ലെങ്കിൽ കൂടി അതിൽ നമ്മളറിയാതെ തന്നെ നമുക്കൊരു അംഗീകാരം ഈ സമൂഹത്തിൽ ലഭിക്കുകയാണ്. ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് നമ്മളെന്നുള്ളതിൻ്റെ ഒരു ഒന്നാന്തരം തെളിവാണത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പേര് ഈ പിന്നെ മത്സര രംഗത്തേക്ക് വരണം, ഇലക്ഷനിലൊക്കെ നിൽക്കണം, തോറ്റാലും കുഴപ്പമില്ല. അതാണ് സ്ഥിതി. അപ്പോൾ ജോൺ ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സുപരിചിതനാണ്. ഫൊക്കാനായുടെ അവിഭക്ത ഫൊക്കാനായുടെ, ഇപ്പോഴത്തെ ഫൊക്കാന അല്ല, പിന്നെ പഴയ ഫൊക്കാനായുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാലത്താണ് അവിടെ പിന്നെ കിസിമിയിൽ ഒർലാൻഡോയിൽ അവിടെ കൺവെൻഷൻ നടത്തിയത്. അത് പലരും മറന്നുപോയി കാണുമെങ്കിലും നല്ല കൺവെൻഷൻ. അപ്പം ഈ സംഘടനാ രംഗത്തൊക്കെ ദീർഘകാലമായി പ്രവർത്തിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെപ്പറ്റി നമ്മളൊക്കെ ഏകദേശം അറിയാം. അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ രംഗത്താണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഇനി അദ്ദേഹം മത്സരിക്കുന്നത്, അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രൈമറി ഇല്ലാതെ അദ്ദേഹത്തെ തന്നെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. അപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടി നമ്മുടെ ആളുകൾ നല്ലൊരു പങ്ക് ഡെമോക്രാറ്റുകളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ആയിക്കോട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ റിപ്പബ്ലിക്കനാണോ ഡെമോക്രാറ്റാണോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ സ്ഥാനാർത്ഥി വിജയിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ആളുണ്ടെങ്കിൽ അതിപ്പം ഈ ബ്ലാക്ക് അമേരിക്കൻസിനെയൊക്കെ നോക്കണം. പിന്നെ അവരുടെ ഒരു ആളെ ഒരു ബ്ലാക്ക് അമേരിക്കൻ നിൽക്കുകയാണെങ്കിൽ അവരവർക്ക് ചെയ്യത്തുള്ളൂ. പിന്നെ ഈ പിന്നെ കറുത്തവർ അവരുടെ ഒരാളെന്ന നിലയിൽ പാർട്ടി നോക്കത്തില്ല. അതാണ് സ്ഥിതി. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴും അതിനെതിരെ വിമർശനവും വന്നിട്ടുണ്ട്. ഇതേ ഒരു അവസ്ഥ നമ്മൾ കേരളത്തിലും കണ്ടു. കേരളത്തിൽ പണ്ട് കെ എം മുരളീധരൻ, അന്ന് അദ്ദേഹം കോൺഗ്രസ് അല്ല, കോൺഗ്രസ് വിട്ട് ഏതോ പാർട്ടിയിൽ മത്സരിച്ചപ്പം വയനാട് പിന്നെ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിച്ചപ്പം ചില മുസ്ലിം ലീഗുകാർ മുസ്ലിങ്ങൾ പറയുകയുണ്ടായി, ഞങ്ങൾ മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അതുകൊണ്ട് മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ പിന്നെ അവർക്കേ വോട്ട് ചെയ്യുള്ളൂ മുസ്ലിങ്ങൾ. ഇപ്പം അതേ പ്രശ്നത്തെ സംബന്ധിച്ചാണ് വടകരയിൽ വലിയ വിവാദം ഉണ്ടായത്. ഈ കാഫിർ എന്ന് ആരാണ് പിന്നെ സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടാക്കിയെന്ന്. അതിൻ്റെ ചരിത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിന്നെ ഒരു സ്ഥാനാർത്ഥി മുസ്ലിമാണെങ്കിൽ ആ മുസ്ലിമിനെ ആണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്താഗതി അവിടെ ഉണ്ടായിരുന്നു. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാരാണെങ്കിൽ അവരുടെ ഒരാളുണ്ടെങ്കിൽ അവർക്കേ ചെയ്യത്തുള്ളൂ. അങ്ങനെ മിക്കപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അതിൽ തെറ്റുണ്ടെന്ന് നമുക്ക് അത്രയ്ക്ക് തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരാളുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു സ്ഥിതിയൊന്നും നമുക്കില്ല. നമ്മുടെ ആളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ചവിട്ടിത്താഴ്ത്താനാണ് നോക്കുക. നമ്മൾ കഴിവതും ഒരാൾക്ക് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക്, അത് നല്ല നിലയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു വീഴ്ച വന്നാൽ ചിരിക്കാനാണ് കൂടുതൽ ആളുകൾ ഉണ്ടാവുക. ഇപ്പം ഹൂസ്റ്റണിലെ KP ജോർജിനെതിരെ എന്തോ ആരോപണങ്ങളൊക്കെ ഉണ്ടാക്കി. അത് എത്ര വലിയ ആരോപണമാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നാൽ പോലും എത്രയോ പേര് അതിൽ ചിരിക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ ആലോചിച്ചു പോയത്. എത്രയോ മലയാളികൾ അദ്ദേഹം രണ്ടാം തവണ ജയിച്ചപ്പോൾ തന്നെ ജയിക്കുമെന്ന് പലരും വിചാരിച്ചിരുന്നില്ല. ജയിച്ചപ്പോൾ തന്നെ പലരും മുഖം കൂട്ടിയത് ഓർക്കുകയും ചെയ്യുന്നു. അത് അദ്ദേഹം തന്നെ പറയുകയും ചെയ്യുകയുണ്ടായി. അപ്പം നമ്മുടെ ഒരാൾക്ക് അധികാര സ്ഥാനത്തിലേക്ക് വരുന്നതോ ഒന്നും നമുക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇവരൊക്കെ അധികാരത്തിലൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ സമൂഹത്തിൽ നമുക്ക് അംഗീകാരം കിട്ടുന്നതും നമ്മൾ വലിയ ആളുകളായിട്ട് പിന്നെ അംഗീകരിക്കപ്പെടുന്നതും. അത് നമ്മൾ മറക്കാൻ പാടില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഇവരൊക്കെ കൂടിയാണ്. ഈ അസംബ്ലിയിലും സെനറ്റിലും ഒക്കെ ഉള്ളവർ അവർ നിയമങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കും. ആ നിയമങ്ങളാണ് നമ്മൾ പിന്നെ അനുസരിക്കേണ്ടി വരിക. അപ്പോൾ അവിടെ നമുക്ക് ഒരു പ്രാതിനിധ്യമില്ലെങ്കിൽ, നിയമങ്ങൾ ഉണ്ടാക്കുന്നിടത്തും ഈ അധികാര ശ്രേണിയിലും നമുക്കൊരു പങ്കാളിത്തമില്ലെങ്കിൽ പിന്നെ നമ്മൾ അവഗണിക്കപ്പെട്ടു പോകും. അപ്പോൾ അതുണ്ടാവാതിരിക്കാനാണ് ഇപ്പോൾ അസംബ്ലിയിലേക്ക് ഇദ്ദേഹം മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്കൊരു സ്റ്റേറ്റ് സെനറ്റിലേക്ക്, ന്യൂയോർക്ക് സ്റ്റേറ്റ് സെനറ്റിലേക്ക് കെവിൻ തോമസ് ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇനി രണ്ടോ മൂന്നോ തവണ അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം ഇനി മത്സരിക്കുന്നില്ല. അപ്പം അദ്ദേഹത്തിനെന്തോ ജഡ്ജിയോ അതുപോലെയുള്ള ഉയർന്ന സ്ഥാനം ലഭിക്കുമെന്നാണ് കരുതുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് തോന്നുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു മലയാളി പ്രാതിനിധ്യം നമുക്ക് ന്യൂയോർക്ക് സ്റ്റേറ്റ് പിന്നെ അസംബ്ലിയിലോ സെനറ്റിലോ ഇല്ലാത്തൊരു സ്ഥിതി വരും. ഇപ്പം കഴിഞ്ഞ തവണ കെവിൻ തോമസിൻ്റെ നേതൃത്വത്തിൽ അവിടെ നമ്മൾ പോയി അവിടെ എന്താ പിന്നെ ഇന്ത്യാ ദിനം ആഘോഷിച്ചു. ഇന്ത്യക്കാരെല്ലാം വന്നു, പിന്നെ മാർത്തോമാ സഭയിലെ തിരുമേനി വന്നു. അങ്ങനെ കാര്യമായിട്ട് ആഘോഷിക്കുകയുണ്ടായി. അന്ന് ഞാനതിനെപ്പറ്റി പറയുകയുണ്ടായി, ഇനി ഇങ്ങനെയൊന്നും നമ്മൾ വരണമെങ്കിൽ നമുക്കൊരു സെനറ്ററോ അസംബ്ലിമാനോ ഇല്ല, ഇനി ഒന്നുകൂടി മലയാളി എങ്ങനെ വരുമെന്ന് വളരെ ദുഃഖപൂർവ്വം അന്ന് ഞാനത് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കുകയും കൂടി ചെയ്തതാണ്. എന്തായാലും പിന്നെ അങ്ങനെ കെവിൻ തോമസ് പോകുന്ന ഒരു വിടവിൽ നമുക്ക് ജോൺ ഐസക്കിനെ വിജയിപ്പിച്ച് എടുക്കേണ്ടത് ഒരു ആവശ്യമാണ്. അപ്പോൾ അതിൽ ഈ യോങ്കേഴ്സ് ആ ഭാഗത്ത് ഈ 90-ാം ഡിസ്ട്രിക്റ്റിൽ 73,000 വോട്ടർമാരാണുള്ളത്. 73,000 അവിടുത്തെ ജനസംഖ്യയാണോ വോട്ടർമാരാണോ? അതിലൊരു 20,000 വോട്ട് കിട്ടിയാൽ ജോൺ ഐസക് ഈസിയായിട്ട് ജയിക്കും. അതിൽ ഇപ്രാവശ്യം ഈ പിന്നെ പ്രസിഡന്റ് ഇലക്ഷൻ ആയതുകൊണ്ടൊരു 50% ആളുകളെങ്കിലും വോട്ട് ചെയ്യുമെന്ന് നമുക്ക് കരുതാം. 50 to 60%. അത് 73-ൻ്റെ പകുതി ഒരു 40,000-ത്തോളം വോട്ട് ചെയ്യുമെന്ന് കരുതാം. അപ്പോൾ അതിലൊരു 20,000-ത്തോളം വോട്ട് കിട്ടിയാൽ വിജയിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ ഒരു 8% പേര് ഇന്ത്യക്കാരാണെന്നാണ് ജോൺ ഐസക് പറയുന്നത് ആ പിന്നെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ. അപ്പം നമ്മളൊക്കെ കൂടി ഒന്ന് ഒത്തുപിടിച്ചാൽ, ഇന്ത്യക്കാരെന്ന് പറയാൻ മലയാളികൾ മാത്രമല്ല വോട്ടർമാർ, അപ്പം മറ്റുള്ളവരും കൂടി ഇന്ത്യക്കാർ മൊത്തം കൂടി ഒന്ന് ഒത്തുപിടിച്ചാൽ ജോൺ ഐസക് വിജയിക്കാവുന്നേ ഉള്ളൂ. അപ്പം അദ്ദേഹം റിപ്പബ്ലിക്കനാണോ അല്ലയോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല. അദ്ദേഹം റിപ്പബ്ലിക്കൻ ആയിക്കോട്ടെ ഡെമോക്രാറ്റ് ആയിക്കോട്ടെ, നമുക്ക് ഉപകാരം ചെയ്യുന്ന നമ്മുടെ ഒരാളായിരിക്കണം എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇനി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ചില ആശയങ്ങളും വളരെ നല്ലതാണ്. ലോ എൻഫോഴ്സ്മെൻറ്റ്, അതായത് നിയമ സംവിധാനം ശക്തിപ്പെടുത്തും, പോലീസിനെയൊക്കെ ശക്തിപ്പെടുത്തും. അതുപോലെ തന്നെ ഇപ്പം ഈ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ ഉടനെ അവരെ ബെയിലൊന്നും ജാമ്യമൊന്നും വേണ്ട, ജാമ്യ തുകയൊന്നും വേണ്ട, വെറുതെ അങ്ങ് ഇറക്കി വിടും. അവരെ പിന്നെ പിന്നെ അവരെ കണ്ടാലറിയാവുന്നുള്ള സ്വന്തം ജാമ്യത്തിലങ്ങ് വെറുതെ അങ്ങ് ഇറക്കി വിടും. അതുകൊണ്ട് വീണ്ടും അവർ പുറത്തോട്ടിറങ്ങി അവർ വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ആ ബെയിൽ റിഫോം അതിനെതിരെ നിലകൊള്ളും. അതുപോലെ തന്നെ ഈ പ്രാദേശിക പിന്നെ ബിസിനസ്സുകൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കും. ഈ സോണിങ് അതിനെ കൊടുത്ത് പിന്നെ കൂടുതലായിട്ടുള്ള ആ സോണിങ്ങിന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തും. ഇങ്ങനെ ജനോപകാരപ്രദമായ കാര്യങ്ങളാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് ഏകദേശം അറിയാം. ഫൈനാൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നെ ഫാർമസിസ്റ്റാണ്. മക്കൾ പിന്നെ ഒരാൾ ഫിസിക്കൽ ഫിസിയോതെറപ്പിസ്റ്റ്, ഒരാൾ പാരാലീഗൽ. അങ്ങനെ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന കുടുംബവും അറിയപ്പെടുന്ന വ്യക്തികളും, അപ്പോൾ എല്ലാ രീതിയിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളൊന്ന് രംഗത്തിറങ്ങണം. ഇതിപ്പം ഈ ജോൺ ഐസക്കിന് വേണ്ടി ഈ ഷോയിൽ ഒന്ന് പറയണമെന്ന് 2-3 തവണയായിട്ട് ഗണേഷ് നായർ എന്നോട് പറയുന്നു, ഒന്ന് പറയണം, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതെ, തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമുക്ക് പാർട്ടിയല്ല പ്രശ്നം, നമ്മുടെ ഒരാൾ വിജയിക്കുക എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ജോൺ ഐസക്കിനെ പിന്നെ ജയിപ്പിക്കാനായിട്ട് നമ്മളെക്കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യണം. ഇനി അത് സാമ്പത്തികമായിട്ട് ഒട്ടേറെ പേര് ചോദിക്കുന്നവരൊക്കെ ആ സാമ്പത്തിക സഹായം ചെയ്യാൻ മടിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ നല്ല കാര്യം. അത്രയെങ്കിലും ഒരു താല്പര്യം നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ. ഇനി അദ്ദേഹത്തിൻ്റെ എതിരാളി ഇപ്പം മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്, നാഡർ സായഗ് എന്ന് പറയുന്നത്. അദ്ദേഹവും നല്ലൊരാളാണ്. നമുക്ക് അദ്ദേഹത്തെപ്പറ്റി പേഴ്സണലായിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മത്സരിക്കുന്നു, പിന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ സായഗ് അദ്ദേഹം മിക്കവാറും പലസ്തീനിൽ നിന്നോ ഇറാഖിൽ നിന്നോ ആ ഭാഗത്തു നിന്ന് അങ്ങോട്ട് ഇവിടുന്നോ വന്ന ആളാണ്, പേരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നതാണ്. അപ്പം അങ്ങനെ പിന്നെ അദ്ദേഹത്തോടുള്ള പിന്നെ എതിർപ്പോ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിയോടുള്ള ഇഷ്ടക്കുറവോ അല്ല, നമ്മുടെ ഒരു സ്ഥാനാർത്ഥിയോടുള്ള താല്പര്യമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അത് ഈ ഇലക്ഷനിൽ നമ്മളെല്ലാവരും കഴിയുന്നത്ര വോട്ട് ചെയ്യണം, കഴിയുന്നത്ര വോട്ട് ചെയ്യാൻ മറ്റുള്ളവരോടൊക്കെ പറയുകയും ചെയ്യണം നമ്മുടെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി. അപ്പോൾ അതിനൊരു അമാന്തമോ ഒരു മടിയോ വിചാരിക്കാൻ പാടില്ല.